നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പ്രധാനപ്പെട്ടൊരു കാരണം നമ്മൾ ഫോണിൽ ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെക്കാത്തത് കൊണ്ടാണ്. ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അൺഓതറൈസ്ഡ് അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത, ഗൂഗിളിൻ്റെ പെർമിഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആകുകയാണെങ്കിൽ നമ്മളോട് പെർമിഷൻ ചോദിക്കും. നമുക്ക് വേണമെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. പക്ഷേ ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ആണെങ്കിൽ നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ആകും. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ, സ്പൈ ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ആക്കിയിട്ടാണ് പ്രധാനമായും ഹാക്കേഴ്സ് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്ത് ഡേറ്റാസ് ചോർത്തുന്നത്. ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിംഗ്സ് കാണാൻ കഴിയും. ആ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇവിടെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് മൂവ് ചെയ്ത് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലൊരു ഓപ്ഷൻ കാണാം, ask where to save files. അത് ഡിസേബിൾ ആയിരിക്കും, നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം ഏതെങ്കിലും നിങ്ങൾ സൈറ്റുകളിൽ കയറുന്ന സമയത്ത് ഏതെങ്കിലും സ്പൈ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവും. അത് നമ്മൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെ സേവ് ചെയ്യണമെന്ന് നമ്മളോട് ചോദിക്കും. ആ സമയത്ത് നമുക്കത് നമ്മൾ ആവശ്യമില്ലാത്തൊരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ പെർമിഷൻ കൊടുക്കാത്തൊരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. പക്ഷേ ഈ ഒരു ഓപ്ഷൻ ഓൺ അല്ലെങ്കിൽ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇൻസ്റ്റാൾ ആകും. അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമ്മുടെ ഡേറ്റാസ് മുഴുവൻ ഹാക്കേഴ്സ് ഹാക്ക് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും സ്പൈ ലിങ്കുകളിൽ അറിയാതെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ എനേബിൾ ആണെങ്കിൽ നമ്മൾ പെർമിഷൻ കൊടുത്തെങ്കിൽ മാത്രമേ ആ സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവൂ. പക്ഷേ ഈ ഒരു ഓപ്ഷൻ എനേബിൾ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഇൻസ്റ്റാൾ ആയിട്ട് ഡേറ്റാസ് ഫുള്ള് ഹാക്ക് ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.